Every day you use multiple we leading. In The streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step. The clock is ticking, but there's no time for me so I've been flying from town to town.

എല്ലാരും ലൈക്ക് ചെയ്യ ഷെയർ ചെയ്യ സബ് ചെയ്യ ഇന്ന് കുറച്ച് ഡിലേ ആയിപ്പോയി താമസിച്ചു ആകെ ബിസി ആയിരുന്നു അതാ സീന ഒരു മിനിറ്റേർന്നേ ഉള്ളൂ. കേറിയതേ ഉള്ളൂ. സൗണ്ട് ഉണ്ടല്ലോ അല്ലേ ആരൊക്കെ ഉണ്ടെങ്കിലും മെസ്സേജ് എന്താ ഇത്ര താമസം അഞ്ച് പേര് വാശിക്കുന്നുണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്ജ് ചെയ്യുക മുഴുവ കയറിയിട്ടേ ഉള്ളൂ ഓക്കേ എല്ലാവരും ക്ഷമിക്കുക ഇന്ന് ഒരുപാട് ഡിലേ ആയിപ്പോയി ലൈവിടെ യുവർ എ സെക്കൻഡ് മോൻസേ ഹായ് ആ ആരും ചാറ്റ് ചെയ്യാത്ത എന്താന്നായിരിക്കും എന്നാൽ വോയിസ് നല്ല കുറവാണ് ബ്രോ എന്ത് പറയാനാ അവസ്ഥ വരട്ടെ അതാ പവർ കേറ്റാം ഹായ് ബ്രോ ചാറ്റ് വരണില്ല ആടാ ചാറ്റ് വന്നില്ല അതാ ഞാനും നോക്കിയ ചാറ്റ് എന്താ ഡിലേ ആയ ഹലോ കേക്കൂടോ ലിയോ

ചാറ്റ് വരെ എന്തോ ഒരു ഡിലേ ഉണ്ട് എന്താന്ന് അറിയത്തില്ലല്ലോ ചാറ്റിന് എന്തോ ഒരു ഡിലേ സീൻ ഞാൻ തോന്നുന്നു ഹലോ ആരെങ്കിലും കേക്കും കേണോ നീ എന്തെങ്കിലും ഇട്ടാ കമന്റ് വരുന്നില്ല ആരുടെ എന്റെ അടുത്ത് കമന്റ് കാണിക്കുന്നില്ല എന്നത് കേ കമന്റ് വായിക്കാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് സീനാണല്ലേ ഓ എൻറെ സീനല്ലേ യൂരി കളിക്കുന്നവർക്ക് നല്ല എളുപ്പമാണ് ഇല്ല ഇല്ല നല്ല സുഖമാണ് ഫോണെക്കാളും ആടാ മനസ്സിലായോന്നോ നമ്പർ ടു നമ്പർ ടു ആണോ ചോദിച്ചത് മനസ്സിലെ മനസ്സിലായി ആദിത്യ രാജ് ആയി അമ്മെ വെറട്ടെ ഓ എടാ നീ എന്നെ നേരിട്ട് വന്ന് ആ ചാറ്റ് ടൈപ്പ് ചെയ്തിട്ട് ില്ല യൂട്യൂബ് ബഗ് കാണിക്കുന്നില്ല ചാറ്റ് ഇഷ്യൂ ആണോ അതോ ബഗ് ആണോ? അതോ ചാറ്റ് ഇഷ്യൂ ആണോ അത് ബഗ് ബഗ്ഗി അത്? യൂട്യൂബിന്റെ ബഗ് അത്? ബഗാണത് ഞാൻ ഇന്ത്യ ഇന്ത്യ ഞങ്ങൾ വാർത്തയിട്ടുണ്ട് അത് കേട്ടി അല്ലി അലിപ്പളി എനിക്ക് വർ ഓ ലിറ്റ് ലിറ്റിനാ ലിറ്റാണ് എന്താ നേരത്തിനല്ല നല്ല ഡിലേ ഉണ്ട് ലൈവ് വന്നോട്ടോ എന്താ സീൻ ഫീലല്ലോ

ചരെ ഇന്ന് കളിക്ക് വല്ല ഇഷ്യൂ ഇല്ല ആണെന്ന് തോന്നുന്നു പെവറാക്കാം പൊളിച്ചെടുക്കാം ഉം ചാറ്റ് ഇഷ്യൂ ഉണ്ടടോ ചാറ്റ് ഇഷ്യൂ സീനാണല്ലോ ആരും ചാറ്റ് ചെയ്താൽ പോലും അറിയത്തില്ല అడిచిరే కేడా <laughs> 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 യൂട്യൂബിന് ബഗ്ഗടിച്ച് ആകെ സീൻ പോവാൻ ലൈവ് കാണാം

five point five ഹും അത് അല്ല second ല് five point five six point one ആഹ് six point one six point one ആണോ ഞാൻ എന്നാ five point five ആഹ് പിടിച്ചോ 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 ഞാൻ first കേറിയത് ഇത് എന്റെ first ആണ് ഞാൻ അങ്ങോട്ട് കൊടുക്കും എടുക്കാൻ പോണത് മടുത്തു തകർക്കും ഞാൻ പിടിച്ചോ first ആയോ first ആ നോക്കട്ടെ wait wait പോയിന്റ് സീനാണ് മോനെ ഉണ്ട്

എടാ ലൈവ് ലൈവ് ഒന്ന് റീസ്റ്റാർട്ട് പറ്റൂല ഇവർ ആർക്കും ചാറ്റ് ചെയ്യാൻ ആ ചാറ്റ് ചാറ്റ് ഡിലേ വരുന്നില്ല വെയിറ്റ് വെയിറ്റ് യൂട്യൂബ് എന്തെ നല്ലതാണ് എന്തുവാടാ കുടിച്ചായിരുന്നു രാവിലത്തെ കുടിച്ചായിരുന്നു അവനോക്ക് ഫുൾ ഈ ഫുൾ ചായ നാന കുടിച്ച മതിയേ ഞാൻ കഴിച്ചു അല്ല പിന്നെ എടാ ആദിത്യരാജേ കുറച്ച് കമന്റ്സ് ഗോഡിൽ ഇടടാ ഓക്കേ എടാ ജോബ് സ്പാം ചെയ്യടാ ഒന്ന് സ്പാം ചെയ്താണ കമന്റ് ബോക്സിൽ സ്പാം ചെയ്താണ കമന്റ് വരാനോക്കട്ടെ തെറി വിളിക്കരുത് ഓക്കേ എടാ ഇവർ രണ്ടുപേര് ഡിസ്കണക്ട് ആയ അരങ്ങേ അല്ലാ టోట్యన కేకటి ఎబిఫో డిఫికల్ట్ ఓన్యో ఓన్యో కిక్ యాద మార్క్ పై పైరోస్ లైవ్ గివ్ అవై అలర్ట్ 8 కి గేమ్ ఆడు 20 నీ ఫస్ట్ ఎండే కాయని నోకడ రూట్ 20k స 25.7 పైరో గేమింగ్

ഞാൻ വൈൻഡപ്പ് ആക്കിട്ട് ഒന്നൂടെ റീസ്റ്റാർട്ട് ചെയ്യും ആകെ സീനാണ് കമന്റ് വന്നില്ലെങ്കിൽ അവിടെ കമന്റ് ഇതിന്റെ അർത്ഥം ഒരണ്ട് ഒര് ജയദേവൻ ജയദേവൻ ആരാടാ സ്പാം ചെയ്താണല്ലേ എടാ ഇത് ഇതെനിക്ക് പോപ്പ് പോപ്പ് അടിക്കാൻ വരുന്നില്ല റീസ്റ്റാർട്ട് ക്രിയേറ്റ് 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 എൻ്റെ കമൻസ് മാത്രം പക്ഷേ ശ്രീലാസിനകത്ത് കമൻസ് വരുന്നുണ്ട് പക്ഷേ എങ്കിലും ഒരുപാട് ഡിലേ ആയിട്ടാ വരുന്നത് ഓക്കെ സൗണ്ട് ചാറ്റ് വരുന്നില്ല കുറവാണ് കമൻസ് ചാറ്റ് ഡിലേ ആക്കുന്നു ആൻ വിളിച്ചു ഞങ്ങളെട്ട് പവർ ആക്ക ഡിസ്കഷൻ നാല് ഐറ്റം മെസ്സേജ് ഉണ്ട് ഇത് ഫാൻടസ്റ്റിക് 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 ആയിരട ജോബ് ഡാ എന്ന് വിളിച്ചോ ഒരു ഐഡിയ ഓടാ എന്തായാലും റീസ്റ്റാർട്ട് ചെയ്യേ വേറെ വഴിയില്ല റീസ്റ്റാർട്ട് ചെയ്യ ആ ഗൈസ് നമ്മൾ ഇപ്പോ ചെയ്യുന്ന ആയിക്ക് ഒരു യാ പ്രോസസ് ബി റൈറ്റ് ബൈ ഗൈസ്